അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നിന്നും പുറത്തിറങ്ങിയ അർജുൻ്റെ ഇൻ്റർവ്യൂസ് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ സജീവമായി ഇപ്പോൾ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഇൻ്റർവ്യൂവിനിടയിൽ അർജുനോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, അർജുൻ്റെയും ശ്രീതുവിൻ്റെയും കോംബോയാണ് ജനഹൃദയങ്ങൾ ഏറ്റെടുത്തത്, ഇനിയും അത്തരത്തിലുള്ളൊരു കോംബോസ് ഉണ്ടാകുമോ, നിങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്യുമോ എന്ന ചോദ്യത്തിന് അർജുൻ പറഞ്ഞത് she is my best friend എന്ന് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. ഒരുമിച്ച് ഞങ്ങൾ വർക്ക് ചെയ്തേക്കാം, അതൊക്കെ ഇനി വഴിയെ അറിയിക്കും, നിങ്ങൾക്ക് കാണാമെന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അവളെൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് മാത്രമാണ്, അതിന് അതിനപ്പുറത്തേക്കൊന്നുമില്ല. ഇനിയിപ്പോൾ ശ്രീതു എന്തെങ്കിലുമൊക്കെ ടിപ്സൊക്കെ തന്നിട്ടുണ്ടാവും, ഇപ്പോൾ നോറയായിട്ട് അഭിനയിക്കുന്നത്, അതൊന്നും ശ്രീതു പറഞ്ഞു തന്നിട്ടല്ല ഞാൻ ചെയ്തത്, അതൊക്കെ സ്വന്തമായിട്ട് തന്നെയാണ് ചെയ്തത്. പിന്നെ ഒരു കോമഡി ആയിട്ട് ചെയ്താലാണ് എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി വരുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തതെന്നാണ് അർജുൻ പറയുന്നത്. എന്താണെങ്കിലും സിനിമ എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ അർജുനാണ് സാധിച്ചത്. മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നിന്നും പുറത്തിറങ്ങുന്ന അർജുനെ നിരവധി അവസരങ്ങളാണ് കാത്തിരിക്കുന്നത്. ഇനി സിനിമയിൽ അഭിനയിക്കാം, അതുപോലെ തന്നെ ഒരുപാട് ഇൻ്റർവ്യൂസുകൾ, പിന്നെ ഇനോഗ്രേഷൻസൊക്കെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം.